ഒരു അട്ടിയായിട്ട് നമ്മൾ കെട്ടിയിടും.
ആദ്യം തൊട്ട് പറ.
ഇത് ഏഴെട്ട് കൊല്ലം കൊണ്ട് ഇവിടെ ജോലി ഏഴ്, മനസ്സിലായ?
ഉം, ഉം, ഉം,
അത് ഒരു കെട്ട് കയറ് നമ്മൾ നാലായിട്ട് കറക്കും.
ഉം,
ഇരുപത് വള്ളി വെച്ചാണ് ഇടുന്നത്. ഇതിന് പറയുന്നത് മാട്ടമുടി എന്നാണ് പറയുന്നത്. ഇത് കൊണ്ടുപോയാണ് കയറ്റുപാക്കി അവർ കയറ്റുപാ ഉണ്ടാക്കുന്നത്. ഇവിടുന്ന് ആലപ്പുഴക്ക്
ഉം. കയറ് ഇത് ആദ്യം ക- അവിടെ കഴിഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് വരുന്നത്?
ആ ആ ആ ആദ്യം തൊണ്ട് തൊണ്ട് ഉരിപ്പും അടുപ്പും എല്ലാം ഉണ്ട്.
ഉം, തൊണ്ട്. ഉം,
അത് കഴിഞ്ഞാണ് കയറിടുന്നത്.
ഉം,
കയറിയിട്ടാണ് നമ്മൾ ഉണക്കി തന്ന് നമ്മളിത് മാടുന്നത്.
ഉം, ഉം, ഉം.
മനസ്സിലായോ?
വേണ്ട, ഈ ഈ മിഷീൻ ഇത് ആ വണ്ടി ഇതെങ്ങനെ ഇതെങ്ങനെ കറങ്ങും?
ആ, ഇത് വണ്ടി എന്ന് പറയും, ഇത് പമ്പരം എന്ന് പറയും. ഇത് ഇതിലിതാ ഞാൻ കാണിച്ചു തരാം. കറക്കാൻ പോകുന്നത് കറക്കുന്ന മക്കളെ ഒരു കെട്ട് കയറാണ്,
ഓ, ഇവിടുത്തെ അമ്മ കാണിച്ചു തരെയാണ് കയറെങ്ങനെ.
ഒരു കെട്ട് കയറാണ്. ഇത് എൺപത് വള്ളിയാണ് ഒരു കെട്ട് കയറ്.
ഇത് ഇത് അവസാനം ഒന്ന് ചെയ്യുന്നത്.
ഇത് അവസാനം ഇവിടുന്ന് അതിന് അമ്പത് കിലോ വെച്ച് കിട്ടി അലപ്പെടുത്തി. അവിടെ ഏഴ് ബാക്കിയല്ല.
ഉം. ഇതാണ്ട് ഇത് ആദ്യം ഇടും, പമ്പരം എന്ന് പറയും അല്ലേ?
ഇതിന് പമ്പരം എന്ന് പറയുന്നത്. ഇത് തന്നെ നമ്മൾ അയച്ച് ഇത് വണ്ടി
ഇതിലോട്ട് വണ്ടി, ഇതാണ് വണ്ടി പറയുന്നത്.
വണ്ടി ഇതാണ് നമ്മൾ ചുറ്റുന്നത്.
ഇങ്ങനെ ചുറ്റും.
ചുറ്റി ഓരോ മുള്ളും ഇത് ജോയിൻ ചെയ്താണ് നമ്മൾ ചേർക്കുന്നത്. ഒരേ മുള്ളി ഇതൊരു വള്ളി കീറി തിരിച്ചുകുത്തി ഇത് കയറായെന്ന് അറിയാത്ത രൂപത്തിലാണ് നമ്മൾ ഇടുന്നത്.
ഉം,
നമ്മൾ കയറുണ്ടാക്കുന്ന അത് എങ്ങനെയാണെന്ന് അവരറിയത്തില്ല.
ഉം. ആ, അതാണ് കാണിക്കണ്ട.
ഇതാണ് ഇതിലുള്ള പണി.
ഉം. തീരുന്ന അനുസരിച്ച് ജോയിന്റ് ചെയ്ത് കൊടുക്കും.
ജോയിൻ ചെയ്ത് ഇരുപത് വള്ളി വരെ ആകുമ്പോൾ അത് ചുറ്റി അതുപോലെ കൊടുക്കും.
ഉം, ഉം, ഉം,
ഇത് മെഷീൻ പരിപാടി ഉണ്ട് ഇവിടെ.
ഉം, ഉം.
അവിടെ മെഷീൻ ചെയ്യുന്നു. എല്ലാ പരിപാടിയും ഇവിടെ ഉണ്ട്. തൊണ്ടടുപ്പ് തൊട്ട് എല്ലാം തൊണ്ടടിയും
അതൊക്കെ അപ്പുറത്തോട്ടാണ്,
എല്ലാം അങ്ങോട്ട്
അങ്ങോട്ട് പോയാൽ മതിയല്ലേ?
പോകാൻ പറ്റുന്ന കയറിടുന്ന കാണാം. അത് കഴിഞ്ഞിട്ട് മെഷീൻ കാണാം. അത് കഴിഞ്ഞിട്ട് തൊണ്ട് പിടിക്കുന്ന കാണാം.
ആ, വഴക്കൊന്നും പറയില്ല. ഓ ഓ ഓ, ഇത് ഇത്രയല്ലേ ഉള്ളേ?
ഒന്നും പറയത്തില്ല മക്കളെ പിറ്റേന്ന് ഇതത്രയേ ഉള്ളൂ.
ഇത് കയറിൻ്റെ അവസാന ഭാഗമാണ് വരുന്നത്. ഇനി നമ്മൾ കയറ് പിരിയുന്നത്. ഓക്കെ, അടുത്ത ഭംഗികളുണ്ട്. ചേച്ചിമാര് കയറിടുന്നു.
കയറിടുന്നതാണ്. അല്ല, ചകിരി, ചകിരി വെച്ചാണ് കയറുണ്ടാക്കുന്നത്. ആദ്യം എവിടെ നിന്നാണ് ചേച്ചി തുടങ്ങുന്നത്? ഇതിന്റെ പേരെന്തിരിച്ച് വണ്ടി, ഇതിന് കയറ് കടവണ്ടി എന്ന് പറയും.
വാ, ഫോട്ടോ എടുക്കാം.
കയറ് ഇടുന്ന കയർ ഇടുന്ന സ്ഥലമാണിത്. ഇതിന്റെ പേരെന്തോ ആന്റി? കയറ് കയറ് ഇങ്ങനെ തേക്കുന്ന തേപ്പ്, അത് തേച്ചോണ്ട് വരുന്ന എന്തോ പേര്?
കയർ നോക്കുന്നത്, താലി നോക്കുന്നത്.
നോക്കുന്നു, കയറ് നോക്കുന്നുണ്ട്. ഈ കയറിഞ്ഞി ഇങ്ങനെ പോവും. ഉണ്ട്, വേണ്ട, ഈ കയറിടുന്നുണ്ട്. ഇതിൽ നിന്ന് സ്റ്റാർട്ടിങ് തുടങ്ങി ഇങ്ങനെ വരും കയർ. ഇതിൻ്റെ അകത്ത് വേണ്ട, ഇങ്ങനെ കൊടുത്ത് കൈ വെച്ച് ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ പിന്നി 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 പോകും അല്ലേ? വേണ്ട, ഇങ്ങനെ പോണം. അവിടെയാണോ ചേച്ചി ഇങ്ങനെ അടിക്കുന്ന സ്ഥലം? ഇത് കയറ് ഇടുന്ന സ്ഥലമാണ്. നമുക്ക് ഇനി അടുത്ത തൊണ്ടടിക്കുന്ന സ്ഥലം പോവാം. അയ്യോ, ഇതിലേ പോവാമോ ചേച്ചി? പൊട്ടിച്ചെന്ന് ഇതിലേ പോവാമോ? വേണ്ട, കണ്ടോ സ്ഥലം കണ്ട, ഇതിലെയാണ് വരുന്നത്. തൊണ്ടടിക്കുന്ന എവിടെയല്ല, അപ്പുറത്താ. തീർന്നാ തൊണ്ടടി തീർ.
സൗകര്യം നേരത്തെ ഒരാൾ.
അയ്യോ, താമസിച്ചു. വേണ്ട, ഈ ചവ ഇത് ഇത് ചകിരി പിന്നുന്ന സ്ഥലമാണ്.
അതെന്തുവാണ് അമ്മ അവിടെ പറയുന്നത്? എന്താണ്? തൊണ്ട് പിരിയുന്നു, തൊണ്ടുരിക്കുന്നു.
ആ, തൊണ്ട് ഉരിക്കുന്നു.
ആ, തൊണ്ടുരിക്കുന്ന സ്ഥലം. തൊണ്ടടിക്കുന്നല്ലേ അമ്മ? അത് തൊണ്ടടിക്കുന്നല്ലേ? ഇത് തൊണ്ട് ഉരിക്കുന്നു. ഇതിന്ന് വാരോ? ഇതിന്ന് വാരി തൊണ്ട് ഉരിക്കും അല്ലേ? ആണ് തൊണ്ട് ഉരിക്കുന്നത്. അതാണ്ട് ഈ ഈ വെള്ളത്തിലല്ലേ അഞ്ചി അമ്മ? ഈ വെള്ളത്തിലമ്മ ഇടുന്നത്? ഈ വെള്ളത്തിലാണ് ഈ തൊണ്ട് കൊമത്തി വെച്ചിട്ട് അത് എത്ര ദിവസം കഴിഞ്ഞ് എടുക്കുന്നത്? ഒരാഴ്ച, ഒരു ദിവസം,
ഒരു കൊല്ലം പച്ച തൊണ്ട് ഒരു വർഷം ഇരിക്കണം.
ഒരു വർഷം, ഒരു വർഷം വരെ ഇരിക്കണമെന്നാണ് ഈ അമ്മ പറയുന്നത്.
അത്
കണ്ടാ വെള്ളമൊക്കെ കണ്ട, അതായത് ഇങ്ങനെ ഉരിക്കും. ഈ അമ്മമാരൊക്കെ കണ്ട, ഒരുപാട് പ്രായമുള്ള അമ്മമാരാണ് വന്ന് ജോലി ചെയ്യുന്നത്. ഇതാണ് ആദ്യം തുടങ്ങുന്നത്. ഞാൻ അവസാനം തൊട്ടാണ് വീഡിയോ എടുത്തത്. ഇത് തൊണ്ട് ഉരിക്കുന്ന സ്ഥലമാണ്. ചേറല്ലേ? ചേറല്ലേ?
ഏ?
ചേറല്ലേ അത്?
ചേറ് ചേറ് തന്നെ കണ്ടറിഞ്ഞൂടെ?
ചേറല്ലേന്ന്. അതുകൊണ്ടല്ലേ ഇത് ഇത് കഴിഞ്ഞിട്ട് എപ്പോഴാണ് ചേറ് വരുന്നത്?
കൊണ്ടടിച്ച് ചേ- ചേറാവും.
ഓ, തൊണ്ടടിച്ചാണ് ചേറാവുന്നത്.
ആ,
അതാണിത് ചേറ്. കണ്ടോ, ഇങ്ങനെയാണ് കയറ് നമുക്ക് കിട്ടുന്നത്. ഇത്രയും വരെ കൈകളിൽ കൂടെയാണ് നമുക്ക് കയറെത്തുന്നത്.
പള്ളിക്കൂടത്തിന്നാ ഇതെങ്ങനെ?
എന്നാ ശരി, ഇന്നത്തെ വീഡിയോ ടാറ്റ.